പണ്ട് കാലത്ത് കോസലപുരം രാജ്യം സമ്പദ് സമൃദ്ധിയിൽ കഴിഞ്ഞിരുന്ന കാലം. സത്യസന്ധനായ വിക്രമൻ രാജാവായിരുന്നു രാജ്യം ഭരിച്ചിരുന്നത്. അവിടെയുള്ള പ്രധാന ചന്ത വളരെ പ്രശസ്തമായതിനാൽ അയൽദേശത്തു നിന്നും വ്യാപാരികൾ വരാറുണ്ട്. ഒരിക്കൽ ഒരു ആഭരണ വ്യാപാരി ചന്തയിൽ എത്തിയപ്പോൾ അയാളുടെ സ്വർണക്കിഴി നഷ്ടപ്പെട്ടു. ആ തുണിക്കിഴിയിൽ 100 സ്വർണ്ണ നാണയം ഉണ്ടായിരുന്നു. ഉടൻ അയാൾ ചന്തയിൽ വിളിച്ചുകൂവി, എൻ്റെ സ്വർണക്കിഴി നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് കണ്ടെത്തി എനിക്ക് നൽകിയാൽ അയാൾക്ക് 10 സ്വർണ്ണ നാണയം സമ്മാനമായി ഞാൻ കൊടുക്കുന്നതാണ്. ഈ കാര്യം ചന്തയിൽ വന്ന രാമു കേട്ടു. ഭാഗ്യവശാൽ രാമുവിന് ആ കിഴി കിട്ടിയപ്പോൾ അത് വ്യാപാരിയെ ഏൽപ്പിച്ചു. എന്നാൽ പ്രതിഫലമായ 10 നാണയം ചോദിച്ചപ്പോൾ അയാൾ നിരസിച്ചു. സൂത്രശാലിയായ വ്യാപാരി പറഞ്ഞു, എൻ്റെ കിഴിയിൽ ഒരു വജ്രമോതിരം ഉണ്ടായിരുന്നു. അതും കൂടി കിട്ടിയാൽ മാത്രമേ നിനക്ക് സമ്മാനം തരൂ. അവർ തമ്മിൽ തർക്കമായി. അന്നേരം ആളുകൾ അവരെ കൊട്ടാരത്തിലെ രാജാവിൻ്റെ മുന്നിലെത്തിച്ചു. രാജാവ് കാര്യങ്ങളറിഞ്ഞപ്പോൾ രാമു സത്യസന്ധനാണെന്ന് മനസ്സിലാക്കി. ചതിയനായ വ്യാപാരിയെ ശിക്ഷിക്കാൻ രാജാവ് തീരുമാനിച്ചു. രാജാവ് വ്യാപാരിയോട് ചോദിച്ചു, തൻ്റെ കിഴിയിൽ എന്താണ് ഉണ്ടായിരുന്നത്? 100 സ്വർണ്ണനാണയങ്ങളും ഒരു വജ്രമോതിരവും എന്ന് വ്യാപാരി മറുപടി പറഞ്ഞു. ഉടൻ രാജാവ് കൽപ്പിച്ചു, ഇത് 100 സ്വർണ്ണനാണയം മാത്രമടങ്ങുന്ന കിഴിയാണ്. നിന്റെ കിഴി വേറെയാണ്. അത് കണ്ടുകിട്ടുമ്പോൾ ഞാൻ അറിയിക്കാം. ഇപ്പോൾ നിനക്ക് പോകാം. വ്യാപാരി നിരാശയോടെ നടന്നുപോയി.
രാജാവ് കിഴി രാമുവിനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇതിൻ്റെ യഥാർത്ഥ ഉടമയെ ഇതുവരെയും കിട്ടിയില്ല. അതിനാൽ കിഴി നിനക്ക് കൊണ്ടുപോകാം. ആശയം: മറ്റുള്ളവരെ ചതിച്ച് സമ്പത്ത് നേടാൻ ശ്രമിക്കരുത്. പണത്തിൻ്റെ ഉറവിടം സത്യവും നീതിയും ന്യായവും കലർന്നതായിരിക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും അനേകം മൂല്യങ്ങൾ ലഭിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.